ഗൈസ്, എന്തൊക്കെയുണ്ട്? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടെടുത്ത വീഡിയോ തന്നെയാണ്. അതൊരു മോർണിംഗ് റുട്ടീൻ മാത്രമുള്ള രീതിക്ക് എടുത്തു. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഇവരൊക്കെ പോയതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇനി ഒരുപാട് പണിയുണ്ട്. അതിലിടക്ക് ഇന്നിടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ വീഡിയോ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു, വോയിസ് ഓവറൊക്കെ ചെയ്ത് അവിടെ വെച്ചു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലിടക്ക് നാശേട്ടൻ വന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം ഒന്ന് കിടന്നാലോ എന്ന് വിചാരിച്ചു, പക്ഷെ കിടക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം സമയം ക്ലോക്ക് നടക്കുന്നില്ല. സമയം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം എൻ്റെ ഇതുണ്ടോ, സ്കിൻ കെയർ ചെയ്തുകൊണ്ട് എൻ്റെ സ്കിന്നുണ്ടോ നല്ല മാറ്റമില്ലേ. അപ്പം നിങ്ങളെല്ലാവരും സ്കിൻ കെയർ ചെയ്യണം. ഇതിപ്പം ഒരു കുരു വന്നതാട്ടോ. ഞാൻ എനിക്ക് ഈ കുരു വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പൊട്ടിച്ച് അതിൻ്റെ പരിപ്പ് നൂലെല്ലാം എടുത്തതിന് ശേഷം അതിനെ ഒഴിവാക്കുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് അതിൻ്റെ പണിയെടുത്തോളും. അങ്ങനെ വന്ന കലകളാണ് ഈ കംപ്ലീറ്റ് കലകളെന്ന് പറയുന്നത്. പക്ഷെ അതൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട്. അപ്പം നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളിൽ ഒന്നാണത്. ഞാൻ വീഡിയോ എൻ്റെ വീഡിയോനെ ഞാൻ കുറച്ച് കാണാനിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി ഇതാ ഇതെല്ലാം മടക്കി വെക്കാനുണ്ട്. ഇതൊന്നും ചെയ്തിനില്ല ഉണ്ടോ. പിന്നെ പിന്നെ അലക്കാനുണ്ട്. അലക്കാനും ഇട്ടുന്നില്ല, ബാസ്ക്കറ്റിൽ അലക്കാനുള്ളതുണ്ട്. പിന്നെ നല്ല ഡ്രസ്സ് അലക്കാനുള്ള സംഭവങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഞാൻ ഞാനിന്നിങ്ങനെ ഇങ്ങോട്ടേക്ക് വന്ന പന്ത്രണ്ടേ കാലായി. അയ്യോ പന്ത്രണ്ടേ കാലായോ ഭഗവാൻ. ഏട്ടൻ ഒരു മണിയാകുമ്പോഴത്തേക്ക് വരും, അപ്പോഴത്തേക്ക് ചോറുണ്ടാക്കണം. പിന്നെ എന്താ പാത്രങ്ങളെല്ലാം കഴുകാൻ ഇട്ടേച്ചിട്ടുള്ള ഇത് ഉണ്ടായിരുന്നു. നാശേട്ടൻ വന്നേരം കൊണ്ടാച്ചതാണ്. ഇത് ഓരോന്തോ പെയിൻറ്റാണ്, ഇത് കറുപ്പ് പെയിൻറ്റാണ്. അപ്പം ഞാൻ വിചാരിക്കുക ഈ കറുപ്പ് പെയിൻ്റ് എടുത്ത് ആ വാതിലിന് അടിച്ചാലോ എന്ന് ആലോചിക്കുക. പിന്നെ ഇത് നമ്മൾ നാശേട്ടൻ മെഷീനാണ്. അവിടെ ഇവിടെ ഇങ്ങനെയെല്ലാം കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ചട്ടപ്പട്ടേന്ന് പറഞ്ഞിട്ട് ഒന്നര ആകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പണി തീർക്കും. പക്ഷെ ഇന്നൊരു കാര്യമുണ്ട്, മീൻകറിയുണ്ട്. അതുകൊണ്ട് കറി വെക്കണ്ട. മീൻ പൊരിച്ചതുണ്ട്, അത് പൂച്ചക്ക് കൊടുക്കാം ഒന്ന്. മീൻ ഒന്ന് ആ മീൻ പൊരിക്കാനും ഉണ്ട്. മീൻ പൊരിക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം വേഗം തന്നെ പരിപാടികളെല്ലാം നോക്കണം. ചോറ് വെക്കേണ്ട താമസമേ ഉള്ളൂ. ചോറ് ഒരു മണിക്കൂറിനുള്ളിലൊന്നും ചോറ് ഒരു മണിക്കൂറൊന്നും വേണ്ട, ചോറ് ഒരു മണിക്കൂറിനുള്ളിലെല്ലാം ആവും. അലക്കാനുണ്ട്, പക്ഷേ നിങ്ങൾ കംഫർട്ട് വാങ്ങിക്കണം. നല്ല ഡ്രസ്സുകളെല്ലാം അലക്കാനുണ്ട്. കംഫർട്ട് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ ബോട്ടിൽ വേണ്ടി ഇപ്പം സാഷെ പാക്കറ്റ് വാങ്ങുന്നത്. അതാണ് ഒരു കണക്കിന് ഏറ്റവും ലാഭം. അഞ്ച് രൂപയല്ലേ ഉള്ളൂ. പിന്നെ പോകുന്ന സമയത്ത് എന്നാൽ വറക്കാനും കൂടി ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഞാൻ ഫ്രിഡ്ജ് കംപ്ലീറ്റ് പണിയായി ഉണ്ടോ. പതിനെ പതി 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 പതിനേഴ് കൊല്ലം, ആ പതിനേഴ് കൊല്ലമായി കാണും. അപ്പം ഇതിൻ്റെ പരിപ്പ് ആയിട്ടുണ്ട്. അപ്പം അത് ആവാതുകൊണ്ട് സാധനങ്ങളങ്ങനെ വാങ്ങി വെക്കില്ല, പച്ചക്കറികളൊന്നും. തണുപ്പ് ആവുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ മുടിയെല്ലാം ഇങ്ങനെ കൊണ്ട കെട്ടി വെച്ചിട്ടാണുള്ളത്. എൻ്റെ മുടി ഇതുണ്ട്, സ്ട്രെയിറ്റ് ചെയ്തതിൻ്റെ ഇതാണിത്. ചിലത് അങ്ങനെയുണ്ട്, ചിലത് അങ്ങനെ അല്ലാത്തതുണ്ട്. അപ്പം കാര്യങ്ങൾ ചെയ്ത് തീർക്കട്ടെ ഗൈസ്. എല്ലാം ഷടപടയെ തന്നെ ചെയ്യണം, എന്നാലേ ഇനി വേഗം പണി ഒരുങ്ങും. ആദ്യം തന്നെ ചോറിൻ്റെ വെള്ളം വെക്കാമെന്ന് തോന്നുന്നു. ചോറ്റിൻ്റെ വെള്ളം വെച്ചിട്ട് വേഗം പോയിട്ട് സാഷ വാങ്ങിച്ചിട്ട് വരാം. എന്നിട്ട് പച്ചക്കറി എന്തെങ്കിലും കിട്ടുക, വറക്കാൻ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ വറവിനും വാങ്ങിയിട്ട് വറക്കവും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പണി തീർന്നു, അത്രയേ ഉള്ളൂ. ഇന്ന് കറി വെക്കണ്ടല്ലോ, മീൻ കറി ഇതിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ്, അതെടുത്തിട്ട് ചൂടാക്കാൻ വേണ്ടി വെക്കണം. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം, അത്രയേ ഉള്ളൂ. Okay set.
എനിക്ക് അടുക്കളയിൽ കയറുന്ന സമയത്ത് ആദ്യം തന്നെ എന്തെങ്കിലുമെല്ലാം അവിടെ ഇവിടെയെല്ലാം നിരങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്ത് ശേഷം ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മനസ്സിനൊരു ഒരു സുഖമില്ലാതെ പോലെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വേഗം തന്നെ പാത്രമെല്ലാം കഴുകിയതിന് ശേഷം ഓരോന്നായിട്ട് ചെയ്യാം. ശരിക്കും പണി പെട്ടെന്ന് തീർക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ഇപ്പം ചോറ് വെക്കാനുള്ളതാണെങ്കിൽ ചോറിൻ്റെ വെള്ളമെല്ലാം വെച്ച് ആ വെള്ളം ചൂടാകുന്ന സമയത്ത് കൊണ്ടുപോയി പാത്രം കഴുകി അങ്ങനെ. പക്ഷേങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നെല്ലാം കൗണ്ടർ ടോപ്പ് മൊത്തം ഒന്ന് ക്ലീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ആ ഒരു തൃപ്തി കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ വേഗം പാത്രമെല്ലാം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പാത്രമെല്ലാം കഴുകുന്നത് ഒരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണല്ലേ. വേഗം പിന്നെ നമുക്ക് ഈ ഒരു സ്പീഡ് മോഡിലിട്ടിട്ട് കാണുന്നത് പോലെ തന്നെ എത്ര സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വിചാരിക്കും, പിന്നെ എന്താ പറയുക, നമുക്ക് നമ്മളെ മനസ്സ് ചിലപ്പോൾ നമ്മളെ മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നമ്മളെ കൈ അതിനനുസരിച്ച് എത്തുന്നേ ഇല്ലല്ലോ. ആ അങ്ങനെയായിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതേനു എന്നെല്ലാം വിചാരിക്കും. അങ്ങനെ എൻ്റെ പാത്രം കഴുകലെല്ലാം കഴുകി കഴിഞ്ഞ് അപ്പോൾ അപ്പുറത്തെ ഭാഗത്തെ മേശയുമ്പിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നെ ആടെ ഇവിടെയും വെച്ചതുണ്ടേനു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിട്ടില്ലേ ഒരു ഗ്രിപ്പ് ഇനിയും കിട്ടീനില്ല. എന്തെല്ലാം എവിടെയെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതോ ഒരു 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 സുഖമില്ല, ചെയ്തത് ഒന്നും ഒരു തൃപ്തി വരാത്തത് പോലെയുണ്ട്. കുറേ കാര്യങ്ങൾ ഇനിയും ചെയ്ത് തീർത്താലേ ഒരു മൊത്തത്തിലൊരു ഒരു വൃത്തിയും കാര്യങ്ങളെല്ലാം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഒരു ഒരു ഏലില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വേഗം ഈ മേശയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കട്ടെ. പിന്നെ അപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന അല്ല അപ്പുറത്തെ മേശയും കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി അപ്പോഴത്തേക്ക് എൻ്റെ ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേഗം തന്നെ അരി കഴുകിയിടാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞ് അരി കഴുകിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ആ ഒരു പണി അവിടെ ഒരുങ്ങുമല്ലോ. പിന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ മീൻ കറി ഉള്ളതുകൊണ്ട് മീൻ കറി ചൂടാക്കുകയേ വേണ്ടു. പിന്നെ അരി പൊന്നിയരി ഇത് കേട്ടോ. അതുകൊണ്ട് വേഗം പതച്ചിട്ട് ഒന്ന് അവിടെ മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം അങ്ങ് റെഡിയാവും. പിന്നെ ഇന്ന് വേറെ മീനൊന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും വറവും കാര്യങ്ങളെല്ലാം വാങ്ങണമെന്നെല്ലാം വിചാരിച്ചേ. പിന്നെ അവിടെ ഇരുന്നിട്ട് പിന്നെ മടിയായിപ്പോയി. ഞാൻ വിചാരിച്ച് പിന്നെ നാശാണ് മുട്ട ആംപ്ലേറ്റ് ഉണ്ടെങ്കിൽ ചോറ് തിന്നോളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ആദ്യം തന്നെ വേഗം പോയിട്ടൊരു നാശേട്ടൻ വരുന്ന സമയത്തേ ഞാനത് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ചൂടാറിക്കഴിഞ്ഞാൽ മുട്ട ആംപ്ലേറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോവും. ഈ ഒരു പിന്നെ പാനെന്ന് പറയുന്നത് നമുക്ക് റോഡ് സൈഡിലെല്ലാം ഒരു ഇരുമ്പിൻ്റെ എല്ലാം വിൽക്കലില്ലേ, ആ സ്ഥലത്തു നിന്ന് ഞാനും അമ്മയും വാങ്ങിയതേനു. അപ്പോൾ ഇത് എനിക്ക് കുറേ കാലമെത്തി. പിന്നെ ഇതിൻ്റെ ഒരു ചീനച്ചട്ടി പോലത്തെ ഒരു സാധനം വാങ്ങിന്, അതെനിക്ക് അത്ര പാടൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഉച്ചക്കത്തെ ചോറിന് മുട്ട ആംപ്ലേറ്റും മീൻ പൊരിച്ചതും കാര്യങ്ങളുണ്ട്. ഞാനതെടുത്തിട്ടില്ല. മുട്ട ആംപ്ലേറ്റും കുറച്ച് മീൻ കറിയും കാര്യങ്ങളെല്ലാം എടുത്തത്. അപ്പോൾ അതിന് ശേഷം വൈകുന്നേരമായിട്ട് നോക്കുമ്പോൾ നല്ല മഴ. ഞാൻ പെട്ടെന്ന് പിന്നെ കുറച്ച് സമയം കിടന്നേനു. കിടന്നിട്ട് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒച്ചപ്പാടുകൾ പോലെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ മഴ. ഇങ്ങനെ മഴ പെയ്യുമോ ഞാൻ ആലോചിക്കുക. അതുപോലെ വൈകുന്നേരത്തെ ഒരു റുട്ടീൻ പോലെയെല്ലാം കാണിച്ചു തരണം എന്നെല്ലാം വിചാരിച്ചതേനു. അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ല, എനിക്ക് ഒരു ഏല് കിട്ടുന്നില്ല, ഒരു സുഖമില്ല എന്നെല്ലാം വിചാരിച്ചില്ലേ. ഈ എന്തോ ഒരു ഒരു സുഖമില്ലാതെ പോലെ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്തൊക്കെ ഒരു നാക്ക് കിട്ടാത്തത് പോലെ. അപ്പം ഞാനിത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്നും കൂടി ഒന്ന് ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കില്ലേ ഒരു സാധനം തന്നെ ഒരേ സ്ഥലത്ത് കുറേ കാലം കാണുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ലേ. പക്ഷേങ്കിൽ അതൊരു ഏലായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് അവിടെ നിന്ന് മാറ്റാനൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ കാപ്പിപ്പൊടീൻ്റെയും കാര്യങ്ങളെല്ലാം ഇപ്പുറത്തോട്ടേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഗ്യാസ് കുറച്ചുകൂടി നീക്കി ഒരു സെൻട്രൽ പോലെ ആക്കി വെച്ചിട്ട് റെഡിയാക്കുക. പിന്നെ ഇവിടെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽസിലെല്ലാം ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് തുടക്കണം എന്ന് വിചാരിച്ച്. അന്ന് വന്ന സമയത്ത് അങ്ങനെ തന്നെ എടുത്ത് വെച്ച്. പിന്നെ എന്തോ എനിക്ക് ഒന്നും ഒന്നും ചെയ്യാനുള്ളൊരു മൂഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇത് ചെയ്തേ മതിയാവും എന്നുള്ള രീതിയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പിന്നെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം എടുത്തത്. ചിലപ്പം വീഡിയോ എടുത്തിട്ട് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഇത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റലില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതും കൂടി എന്നാൽ പിന്നെ വീഡിയോ അങ്ങ് എടുത്താളയാന്നുള്ളത്. അപ്പോൾ വേഗം തന്നെ ആ ഭാഗത്ത് എല്ലാം പിന്നെ വൃത്തിയാക്കി സോപ്പും ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് സ്ക്രബ്ബറെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക ടൈലിൻ്റെ മേലെ ഭാഗവും താഴെ താഴെയും ആ കൂട്ടത്തിലൊന്ന് മിക്സിയും കൂടി എല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ചായപ്പൊടീൻ്റെ ഇതും കാര്യങ്ങളെല്ലാം ഇപ്പുറത്തോട്ടേക്ക് എടുത്ത് വെച്ച്. സത്യത്തിൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനോടും ഒരു മടി, ഒരു ഒരു താല്പര്യമില്ലായ്മ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ മനസ്സിലിങ്ങനെയെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്ത് ഭയങ്കര സെറ്റാക്കണം അങ്ങനത്തെ ഒരു സാധനം മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അതങ്ങോട്ടേക്ക് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ വേഗം പോയിട്ട് ആ ഗ്യാസിൻ്റെ മേലെല്ലാം കുറച്ച് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. ഗ്യാസിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലീനാക്കി ബാക്കിപ്പുറത്ത് അതിൻ്റെ പിന്നെ ഗ്യാസിൻ്റെ ഗ്യാസിൻ്റെ കുറ്റി പുറത്താണ്. അപ്പോൾ ആ പുറത്ത് വെച്ചടിക്കുന്ന ഒരു സുഖമില്ല അതല്ലോ. അപ്പോൾ അത് പോയിട്ട് ഗ്യാസിൻ്റെ കുറ്റി അടുത്തോട്ടേക്ക് വെച്ച് ആ ഹോളിലൂടെ അതിൻ്റെ പൈപ്പ് ഉള്ളിലേക്ക് കുറച്ചും കൂടി വലിച്ചിട്ട് എന്നിട്ട് അത് ഗ്യാസ് കുറച്ചും കൂടി തള്ളി ഇങ്ങോട്ടേക്കൊക്കെ വെച്ച് അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്.
എന്താ പറയുക, ഞാൻ ഭയങ്കര എഫേർട്ട് എടുക്കുന്ന ഒരാളാണ്. എല്ലാ കാര്യത്തിലും ഭയങ്കര എന്താ പറയുക, എത്ര വെയിറ്റ് വേണ്ടിക്കലും എടുക്കും. നാട്ടിലെല്ലാം ഉള്ള സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് കല്ലെല്ലാം ഉണ്ടാവില്ലേ നമ്മളെ കൈ നമ്മളെ കല്ലില്ലേ, ആ കല്ലെല്ലാം എടുത്തിട്ട് ഞാൻ പൊക്കി. എനിക്ക് തോന്നുന്നു അതിൻ്റെ എല്ലാം പ്രശ്നം കൊണ്ടായിരിക്കും എനിക്ക് സർജറി തന്നെ ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ ഭയങ്കര ഇത് എന്താ പറയുക, എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും. ആക്ച്വലി എനിക്ക് പണ്ടേ എല്ലിന് ബലക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അതിൻ്റെ കൂടെ ഞാൻ എടുത്താൽ പൊങ്ങാതെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തത് കൊണ്ടായിരിക്കും നട്ടെല്ലിന് പ്രശ്നം വന്നിട്ടുണ്ടാവുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് തോന്നുന്നു സർജറിക്ക് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് എന്ത് കാര്യം ചെയ്യുമ്പോൾ ഒരു പേടിയാണ്, അയ്യോ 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 എന്നുള്ള പേടി. അപ്പോൾ എല്ലാം മൊത്തത്തിൽ സംഭവം സെറ്റാക്കി വെച്ചു. അപ്പോഴത്തേക്ക് നാനേഷേട്ടൻ വന്നു, വേഗം തന്നെ അവർക്കുള്ള കാപ്പി റെഡിയാക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ചായപ്പൊടിയെല്ലാം തീർന്നിട്ടാണ്ടായത്. അപ്പോൾ കാപ്പിയെല്ലാം റെഡിയാക്കി കൊടുത്ത് സാധനം വാങ്ങിക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാനേഷേട്ടന് സമ്മതമാണെങ്കിൽ പോവാം. കാരണം പണിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണമാണെങ്കിൽ ഞാൻ പിന്നെ ഒന്നും ഒരു കാര്യത്തിന് അധികം ബുദ്ധിമുട്ടിക്കില്ല. പിന്നെ സാധനങ്ങൾ ആ ഇപ്പോൾ ഒപ്പിച്ച് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഞാൻ ഞാനായിട്ട് തന്നെ ഉരുട്ടേ. പിന്നെ തീരെ ഇല്ല എന്നുള്ളതാണ് നാനേഷേട്ടൻ തന്നെ പറയും, അപ്പോൾ എന്നാൽ പിന്നെ പോയി സാധനം വാങ്ങിച്ചിട്ട് വരാമെന്നുള്ളത്. ചായപ്പൊടി മാറി കാപ്പിയാവുമ്പം തന്നെ മനസ്സിലാവും, ആ ചായപ്പൊടിയെല്ലാം തീർന്നില്ലേ, ഞാനിപ്പോൾ തീർന്നെന്ന് പറയാൻ നിൽക്കലില്ല. എന്തെങ്കിലും പറയുമ്പം പറയും തീർന്നിനെന്ന് മാത്രമേ പറയാനറിയുള്ളൂ, ഉണ്ട് എന്ന് എനിക്ക് പറയാനറിയും, അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും പറയലില്ല. ഞാനെന്ത് ചെയ്യും, ചായപ്പൊടി തീർന്നിട്ടുണ്ടെങ്കിൽ കാപ്പി ഉണ്ടാക്കി കൊടുക്കും, കാപ്പിപ്പൊടി തീർന്നിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം കൊടുക്കും. അപ്പോൾ മനസ്സിലാവും സാധനങ്ങളൊന്നുമില്ല, ആ എന്നാൽ പിന്നെ വേഗം പോവാലോ എന്നുള്ള രീതിയിൽ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു തരും കേട്ടോ. പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ എന്ന് വെച്ചാൽ ഇടയ്ക്കൊരു കുനിഷ്ടുണ്ട്, അതെല്ലാവർക്കും ഉണ്ടാകുന്നത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നൈഷണ്ണന് കാപ്പി ഉണ്ടാക്കിയിട്ടില്ല. കാപ്പി ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ എനിക്ക് കുടിക്കാനുള്ള ചൂടുവെള്ളം ഞാൻ മാറ്റി വെച്ചു. എനിക്ക് ചില ദിവസങ്ങളിൽ മൂട് പോലെ ഞാൻ കാപ്പിയോ ചായയോ എന്തെങ്കിലും കുടിക്കും. ചായ തീരെ കുടിക്കലില്ല എന്ന് പറയും. ചായ കുടിക്കലുണ്ട് പുറത്ത് പോയാൽ മാത്രം. വീട്ടിൽ നിന്ന് ഇപ്പം ഞാൻ ചായ വളരെ കുറവാണ്. കാപ്പിയാണ് ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് പറയാൻ. എപ്പോഴെങ്കിലും വൈകുന്നേരം ആകുന്ന സമയത്തേക്ക് തലവേദനയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ കാപ്പി വെച്ച് കുടിക്കുള്ളൂ. ഒരു വൈകുന്നേരം ഒരു കാപ്പിയെല്ലാം കുടിക്കണമെന്ന് തോന്നുന്ന സിറ്റുവേഷനിൽ മാത്രമേ, അല്ലെങ്കിൽ ചൂടുവെള്ളം തന്നെയാണ് കുടിക്കുന്നത്. അപ്പം എല്ലാം ചെയ്ത് വന്നേരം കുറച്ചും കൂടി പാത്രങ്ങൾ കഴുകാനുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ഭാഗങ്ങളും എല്ലാം കൂടി ക്ലിയർ ആക്കി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായില്ലേ. കുറേ ദോശക്കല്ലോ കാര്യങ്ങളോ മറ്റേ മൂടിയും അങ്ങനെ എന്തെല്ലാം കിട്ടീനേനു. പിന്നെ അപ്പം എല്ലാം മൊത്തത്തിലൊന്ന് പിന്നെ തേച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ചായയെല്ലാം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നനച്ചിട്ട് പറഞ്ഞു, എന്നാൽ വാ നമുക്ക് സാധനം വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് പാത്രമെല്ലാം ഞങ്ങൾക്ക് വേഗം കഴുകി അവിടെ വെച്ച്. പിന്നെ ഇപ്പോൾ ഇതാ ഇങ്ങനെയാണുള്ളത്. സ്ഥലമില്ലാണ്ടാവുമ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ മേലെ തന്നെ എല്ലാം വെക്കൽ തന്നെ ഗതിയുള്ളൂ. കാരണം പിന്നെ വേറെ ഇനി അയ്യോ കൗണ്ടർ എനിക്ക് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് മാത്രമേ ഉണ്ടാവൂ, ബാക്കി എല്ലാ സാധനവും ഈ ഷെൽഫിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതാണ് വലിയ താല്പര്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഇല്ല. അപ്പം ആ മേശ ഞാൻ അടുപ്പിച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായത്. അത് കുറച്ചൊന്ന് നീക്കിയിട്ട് അത് കുറച്ച് നീക്കിയിടുമ്പോൾ എനിക്ക് ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒരു പിന്നെ ആംഗിൾ കിട്ടുമല്ലോ, അങ്ങനെ അതിനൊരു ഗ്യാപ്പ് ഉണ്ടാക്കി വെച്ചു. അതേപോലെ തന്നെ ഇവിടെ പാത്രങ്ങളെല്ലാം കഴുകി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പരിപാടികളെല്ലാം ഏകദേശം ഒതുങ്ങിക്കഴിഞ്ഞു. പിന്നെ അതാ ഇപ്പം കുറച്ചൊരു നീറ്റായില്ലേ. അപ്പം നമ്മൾ ഈ ന്യൂക്ലിയസ് മാളിലല്ലേ നമ്മൾ ആദ്യം സ്മാർട്ട് ബസാറിൽ പോയിക്കൊണ്ടിരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ, ഇത് വീടിൽ നിന്ന് ഇറങ്ങുന്ന വഴി ഈ വീട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ ബിഗ് ബസാറിൻ്റെ ബിഗ് ബസാർ മാത്രമായിട്ടുള്ളൊരു ഇതുണ്ട്, എന്ത് ഒരു കോംപ്ലക്സ് പോലെയുണ്ട്. അപ്പം നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വണ്ടി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നുണ്ടായിനേനു, മഴേൻ്റെ ഒരു ചാറലും ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരത്തെ ആ മഴേൻ്റെ ആ ഒരു ആലാകോലം ഇപ്പോൾ ആ സമയം വരെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിന്. അപ്പോൾ വണ്ടി എടുത്തിട്ട് പോവാം, സ്കൂട്ടി എടുത്ത് പോയാൽ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നനയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ബിഗ് ബസാറിൽ ഇതാ ഇത്ര അടുത്താണ് ബിഗ് ബസാറല്ല സോറി സ്മാർട്ട് ബസാർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഇവിടെ പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഹൈഫൈ അങ്ങനെ വിചാരിച്ചിട്ട് പോ വിചാരിക്കണ്ട ആരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് സാധനം എടുക്കുമ്പോൾ ഓഫർ കിട്ടും. ഇപ്പം ഇവരത് എന്നാ എന്താണ് ആ ബ്രാൻഡിൻ്റെ പേര്, ഒരു എന്തോ ഒരു ഗുഡ് ലൈഫോ എന്തോ ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു പാക്കേജൊക്കെ എടുക്കുന്ന സമയത്തേക്ക് നമുക്ക് ഒന്നിൻ്റെ ഒപ്പം ഒന്ന് ഫ്രീ ഉണ്ടാവും. അതായത് പിന്നെ അര കിലോ മൈദ വാങ്ങണം അര കിലോ മൈദ കിട്ടും, അര കിലോ തരി വാങ്ങണമെങ്കിൽ അര കിലോ തരി ഫ്രീ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കിലോ ആണെങ്കിൽ അങ്ങനെ. പിന്നെ മൈദ, തരി, ഗോതമ്പ് നുറുക്ക്, പിന്നെ അങ്ങനത്തെ കുറേ ഐറ്റംസിന് ബൈ വൺ ഗെറ്റ് വൺ പോലത്തെ ഓഫർ കിട്ടും. പിന്നെ ചായപ്പൊടി നമ്മൾ ഈ വീട്ടിൽ തന്നെയാണ് എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് സാധനം വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതൊരു ബേഴ്സാണ് അടുക്കളയിൽ, എന്താ പറയുക, ബേഴ്സ് എന്നെല്ലാം പറഞ്ഞാൽ എന്താണെന്ന് അറിയാം, അതൊരു ഒരു ഒരു എന്താ പറയുക ഒരു ലാഭമുള്ള കേസ് പോലെയാണ്. അപ്പോൾ പപ്പടം രണ്ട് ടൈപ്പ് എടുത്ത് നോക്കിയിട്ട് നോക്കുമ്പോൾ ഏറ്റവും നല്ലത് ഏതാണ്, നമ്മൾ പത്ത് റുപ്യേൻ്റെ ഒരു പത്തെണ്ണം വാങ്ങുന്നതിനേക്കാളും നല്ലത് ഒരു വലിയൊരു പാക്ക് വാങ്ങിച്ചാൽ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് അതിൽ സുഖം എന്ന് പറയും. അപ്പോൾ ഇതിന് രണ്ട് നിലയിലായിട്ട് കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളും കോസ്മെറ്റിക്സ് ഐറ്റംസ് അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. പിന്നെ താഴത്തേലാണ് നമ്മൾ ഗ്രോസറി ഐറ്റംസ് കംപ്ലീറ്റ് വരുന്നത്. അപ്പം ഏകദേശം ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വേണ്ട പഞ്ചസാരയാണ്. പിന്നെ അരിയും, അരി കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതുണ്ടായിനി. പിന്നെ ഇനി പ്രാവശ്യം പിന്നെ അരി വാങ്ങുമ്പോൾ അരി അധികം വേണ്ട. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എല്ലാം റെഡിയാക്കിയെടുത്ത്. അപ്പം നായേഷേട്ടൻ എന്താ പേസ്റ്റ് എടുക്കാൻ എടുത്തിട്ട് നോക്കുമ്പോൾ അത് സ്കാൻ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറെ പേസ്റ്റ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ ട്രോളി ആ മറ്റേ സ്ലോപ്പ് പോലത്തെ ഇതില്ലേ അതിലൂടെ ഉരുട്ടിയിട്ട് നോക്കുമ്പോൾ എനിക്ക് നിർ നിൽക്കുന്നില്ല. അതാണ് ചറ അങ്ങനെ വിറക്കുന്നത്. വിറക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെപ്പ് ഇങ്ങനെ തന്നെ കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ നാഷണൽ പറഞ്ഞ ദോശ തന്നു. വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ദോശപ്പൊടിയുണ്ട്. ഇവിടുത്തെ ദോശ ഭയങ്കര ടേസ്റ്റാണ്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, വീട്ടിൽ വന്നിട്ട് ആ ഒരു ഇനിയും ദോശ വേണമെന്നുള്ളൊരു തോന്നൽ. സംഭവം ഇനി അവിടെ നിന്ന് തിന്നാൻ പാടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അവർ ദോശ ഇടുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ദോശ ഇടുന്നത്, ദോശ മറിച്ചിടുന്നത്. സത്യത്തിൽ ഇവരെങ്ങനെയാണ് ദോശ ഇവിടുന്ന് നമ്മൾ പുറത്തുനിന്ന് നിന്ന് ദോശക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടും ഈ മറിച്ചിടുമ്പോൾ പകുതി വെന്തിട്ടാണോ മറിച്ചിടുന്നത്, ഇനി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഇതായിട്ടാണോ മറിച്ചിടുന്നതെല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. അപ്പോൾ പിന്നെ പിന്നെ മറിച്ചിടുന്നതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ സോ ദോശയും സാമ്പാറും സാധാരണ തേങ്ങാ ചട്നി വെള്ളം പോലത്തെ പിന്നെ ഒരു ആംപ്ലേറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ.